അപ്പം ഗൈസ്, നമ്മൾ കേക്ക് ഉണ്ടാക്കാൻ പോവാണ് ഇ- ഇന്നത്തെ. അപ്പം നമുക്ക് കേക്ക് ഉണ്ടാക്കി നോക്കാം. ഐസ് കപ്പ ഉണ്ടല്ലോ ഗൈസ്, ഐസ് ഐസ് കപ്പ ഇന്നത്തെ ഇടാൻ പോവാണ്. അപ്പ ഹാഫ് കപ്പ് മൈദ ഇ- ഇട്ടു, ഇത് ഇട്ടു. ഇതാണ് നമ്മുടെ വൺ എഗ് ഇടാൻ പോകുന്ന. ഇടാം. അയ്യോ. തരുണ്ടോ? അപ്പം മാനില അടപ്പ്, ഒരു ഒരു ലേസൻസ് അടപ്പ് ആടി. ഇത് മിക്സ് ചെയ്യണം. ഏ?
മിക്സ് ചെയ്യാം.
ഇനി മിക്സ് ചെയ്യാൻ പോണ ഇത് വെച്ച് കുറച്ച് പാലാണ്. Five seven spoon Sugar.
sugar.
ഇനി നമ്മൾ മിക്സ് ചെയ്യാൻ പോണ. ചെയ്തു. ഇനി ഒരു പാലും കൂടെ ഉണ്ട്. ഇതാണ് പാലാണ് അടുത്തത്.
കാത്തിരിക്കുകയായിരുന്നു ഞാൻ.
ചെയ്യാൻ പോവാണ്. വേണ്ടേ, ജോലിമിയുടെ പാപ്പം കണ്ടു.
മധുരമുണ്ടോ?
മധുരം ഓക്കെ ഓക്കെയാണ്.
ഉം. ഉം. ഇനി ഇതെന്നാ?
Baking soda.
Baking സോഡയാണ് അടുത്തത് ഇടുന്നത്. അയ്യോ, മിക്സ് ചെയ്യാൻ പോവാണ്. മിക്സ് ചെയ്തേ. ഈ Baking പൗഡറാണ് ഇത് കാണുന്നത്.
Baking powder. Mix ചെയ്യുക.
എന്നിട്ട് മിക്സ് ചെയ്യാണ്.
സംസ്ഥാന സർക്കാർ തീരുമാനിച്ച പ്രത്യേക
അടുത്തത് എണ്ണയാണ്,
ഉദ്യോഗസ്ഥരുടെയും മേൽനോട്ടത്തിൽ ഇന്നത്തെ നറുക്കെടുപ്പിന്
Sunflower oil.
സൺഫ്ലവർ എണ്ണയാണ്.
കൺട്രോൾ സ്വിച്ച് ഉപയോഗിച്ച് പ്രവർത്തിപ്പിക്കുന്ന നറുക്കെടുപ്പ് മെഷീനാണ് നാം ഉപയോഗിക്കുന്നത്. ഒന്നും രണ്ടും മൂന്നും സമ്മാനങ്ങൾ നറുക്കെടുക്കുന്നതിന് പരമാവധി ലക്ഷം മുതൽ ഒറ്റ വരെയുള്ള അക്കങ്ങളെ പ്രതിനിധാനം ചെയ്യുന്ന വിൻഡോയിൽ മെഷീനിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നു. ലക്ഷത്തിന്റെ സ്ഥാനത്ത് ഒന്ന് മുതൽ ഒൻപത് വരെയുള്ള അക്കങ്ങൾ, മറ്റെല്ലാ സ്ലോട്ടുകളിലും ഒമ്പത് മുതൽ ഒൻപത് വരെയുള്ള മറ്റക്കങ്ങളും ക്രമീകൃതമായാണ്
ഇതാണ് ആയിരിക്കുവാണ്,
കൺട്രോൾ സ്വിച്ച് ഉപയോഗിച്ച് പ്രവർത്തിക്കുമ്പോൾ എല്ലാ വിൻഡോയിലെയും സ്ലോട്ടുകളിലെ വിൻഡോയിൽ ലഭിക്കുന്ന നമ്പർ സമ്മാനാർഹമായ നമ്പറിനാൽ തിരഞ്ഞെടുക്കപ്പെടുന്നു.
റെഡി ആയിരിക്കുവാണ് ഗൈസ്. അപ്പം ഗൈസ് ഇതാണ്ട് ഇതാണ് നമ്മുടെ ഇത്. ഇതാ. അപ്പം ഗൈസ് നമ്മള് അപ്പം guys two two spoon spoon ragi.
Under emergency sir. ഈ മാസം ഇരുപത്തെട്ടാം തീയതി state സന്ദർശിക്കാനിരിക്കുന്ന V will be assassinated by Green Revolutionary Movement. എല്ലാ പ്രിക്കോഷൻസും എടുക്കുന്നുണ്ട് സർ. നഗരത്തിൽ മാത്രമല്ല, ചുറ്റുമുള്ള ഗ്രാമപ്രദേശങ്ങളിലെ ഹോട്ടലുകളിലും ലോഡ്ജുകളിലും സെർച്ച് ചെയ്യാൻ ഏർപ്പാട് ചെയ്യുന്നുണ്ട്.
അപ്പം മിക്സ് ചെയ്യാൻ പോവാണ്. അല്ല, ഒന്നൂടെ ഉണ്ട്.
Sure sir, I will report directly. Hello, A T S office.
Ragi ഇട്ടു, ഇനി മിക്സ് ചെയ്യാൻ പോവാണ്.
I mean Baba Kalyani. Wherever he is, I want him very urgent. Okay.
ഇതാണ് നമ്മുടെ ഇത് റാഗി ഇട്ട് നല്ലൊരു മിക്സ് ആയിരിക്കും. കേക്ക് ടിന്നാണ് ഇത്. അപ്പം നമുക്ക് ഒഴിക്കാം.
അപ്പം ഗൈസ്, നമ്മൾ ബബിൾ പോവാൻ വേണ്ടി ടാപ്പ് ചെയ്യാൻ കൊടുക്കുവാണ്. എയർ ഫയറിലേക്ക് കയറ്റി വെക്കുവാണ് ഗൈസ്. അപ്പം ഗൈസ്, ഇന്ന് ഈ ഫ്രൈ ഫ്രൈ ചിക്കനകത്ത് കയറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഫൈവ് മിനിറ്റ് മിനിറ്റ് വരെ വെയിറ്റ് ചെയ്യാം.
സാറിനെ എവിടെയോ കണ്ട നല്ല ഓർമ്മ.
അപ്പം ഗൈസ്, ഇതാണ്ട് ഇത് നമ്മൾ കഴിക്കാൻ കാണിച്ചായിരുന്നു. ഇത് നമ്മൾ ഉണ്ടാക്കിയതാണ്. ജോലിഞ്ഞ് മൊത്തം നശിപ്പിച്ചതാണ്. അപ്പം നമ്മൾ നമ്മൾ അപ്പം ഗൈസ്, നമ്മൾ നമ്മളുടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഗൈസ്, നമ്മൾ ഈ ഈ കേക്ക് മുറിച്ച് ടേസ്റ്റ് ചെയ്യാൻ പോവാണ്. അപ്പം ടേസ്റ്റ് ചെയ്ത് നോക്കുവാണ്. സൂപ്പർ. അപ്പം സ്റ്റെവിയും കൂടെ കഴിച്ച് നോക്കാൻ പോവാണ്.
സൂപ്പർ.
അപ്പം ഇതാണ്ട് വീഡിയോയ്ക്ക് എല്ലാവർക്കും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക ചെയ്യുക ഗൈസ്, കമൻറ്റ് ചെയ്യുക. അപ്പം ഗൈസ്, എല്ലാവരും ഉണ്ടാക്കി നോക്കണം, ഷെയർ ചെയ്യണം ഗൈസ്. അപ്പം ബൈ ബൈ.